കഷ്ടനഷ്ടരോഗദുഃഖം വന്നിടും നേരം ഇഷ്ടനായകനാമേശു ആശ്വാസമേകും. കഷ്ടതയേറ്റ പ്രിയൻ കൂടെയുണ്ടെന്നും പോയിടാം ധൈര്യമായ നാഥൻ പാതയിൽ. കഷ്ടതയേറ്റ പ്രിയൻ കൂടെയുണ്ടെന്നും പോയിടാം ധൈര്യമായ നാഥൻ പാതയിൽ. എന്റെ ദൈവം എല്ലാ നാളും അനന്യൻ തന്നെ, അണച്ചിടും അനുദിനം ചിറകടിയിൽ. എന്റെ ദൈവം എല്ലാ നാളും അനന്യൻ തന്നെ.
സമ്മാനങ്ങൾ എപ്പോഴും സന്തോഷകരമായ സാഹചര്യങ്ങളെ വളർത്തുന്നവയാണ്. ഓരോ സമ്മാനവും ഹൃദയത്തിൽ നിന്ന് നൽകുമ്പോഴാണ് അത് ഹൃദയഹാരിയായി തീരുന്നത്. സമ്മാനങ്ങൾ ഇഷ്ടപ്പെടാത്തവരായി നമ്മുടെ ഇടയിൽ ആരും തന്നെ ഉണ്ടാവുകയില്ല. അപ്രതീക്ഷിതമായി നമുക്ക് ലഭിക്കുന്ന ഒരു സമ്മാനം നമ്മുടെ ജീവിതത്തിൽ നൽകുന്ന ആനന്ദം എത്രയോ വലുതാണ്. സത്യത്തിൽ മറ്റുള്ളവരുടെ മനസ്സ് കാണാൻ കഴിയുന്നവർക്കാണ് ഹൃദയഹാരിയായ സമ്മാനങ്ങൾ നൽകാൻ സാധിക്കുക. ഇന്നത്തെ നമ്മുടെ ചിന്ത സമ്മാനങ്ങളുമായി ബന്ധപ്പെട്ട. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ ഒരു എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
ജീവിതയാത്രയതിൽ ഭാരങ്ങളേറിടുമ്പോൾ തളരാതെ ഓടിടുവാൻ.
ഹൃദയം കൊണ്ട് നൽകുന്ന സമ്മാനങ്ങൾക്ക് യാതൊരുവിധ വ്യവസ്ഥയുമില്ല എന്നുള്ളതാണ് പരമാർത്ഥം. ചില സമ്മാനങ്ങൾ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് നൽകുമ്പോൾ മറവി രോഗം പോലും മാറി നിൽക്കുമെന്നാണ് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. മറ്റുള്ളവരുടെ മനസ്സ് വായിച്ച് നൽകാൻ സാധിക്കുന്ന സമ്മാനത്തിന് ഒരു മനുഷ്യന്റെ ആയുസ്സിന് അപ്പുറത്തേക്ക് ദൈർഘ്യമുണ്ടെന്ന് കൂടി നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കണം. മറവി രോഗം ബാധിച്ച ഒരു മനുഷ്യന്റെ ജീവിത കഥയിലേക്കാണ് ഇന്ന് നാം കടന്നു ചെല്ലുന്നത്.
അൽഷിമേഴ്സ് ബാധിച്ച് ജീവിതത്തിന്റെ സായാഹ്നങ്ങൾ വളരെ വേദനാജനകമായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രാണസഖി അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് സർവ പിന്തുണയും നൽകി എല്ലാ കാര്യങ്ങളിലും അദ്ദേഹത്തെ ശുശ്രൂഷിച്ച് പോന്നു. ദാമ്പത്യം സുഖകരമാണെന്ന് ശുശ്രൂഷയുടെ വലിയ അനുഭവങ്ങളിലൂടെ സാക്ഷ്യപ്പെടുത്തിയ ദമ്പതികൾ. ഓൺലൈൻ ബിസിനസ് പൊടിപൊടിക്കുന്ന ഈ കാലഘട്ടത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് ആസന്നമായ ഓണക്കാലത്ത് ധരിക്കാൻ ചില പ്രത്യേക തരം കരകളുള്ള ഒരു സെറ്റ് സാരി വാങ്ങാൻ ഈ പ്രിയതമ ആഗ്രഹിക്കുകയാണ്. അത് ഓൺലൈനിൽ അവർ കണ്ടെത്തി, അവർക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എന്നാൽ അത് ബുക്ക് ചെയ്യാനായിട്ട് ആരംഭിക്കുമ്പോഴത്തേക്കും ആ സ്റ്റോക്ക് തീർന്നു എന്ന് മനസ്സിലായി. വളരെ ദുഃഖം തോന്നി അവർക്ക്. അവർ ആ കാര്യം പ്രിയപ്പെട്ട ഭർത്താവിനോട് പങ്കുവെക്കുകയും ചെയ്തു. പക്ഷേ മറവി രോഗം ബാധിച്ച അദ്ദേഹം ഒന്ന് പുഞ്ചിരിച്ചു എന്നല്ലാതെ മറ്റൊരു മറുപടിയും ഉണ്ടായില്ല. വാങ്ങാൻ ഓർഡർ കൊടുത്തിട്ടും സ്റ്റോക്ക് തീർന്നു എന്നുള്ള അറിയിപ്പ് കിട്ടിയപ്പോൾ അവൾക്കുണ്ടായിരുന്ന ദുഃഖം, വലിയ സങ്കടം ഒരു പക്ഷേ ആ മനുഷ്യന്റെ മനസ്സിനെ മതിച്ചു കാണണം, നമുക്കറിയില്ല. പിന്നീട് ഒരിക്കലും അവർ അങ്ങനെ ഒരു ഉദ്യമത്തിന് പരിശ്രമിച്ചിട്ടില്ല. ഓൺലൈൻ ബിസിനസ്സിലേക്ക് പോലും തിരിഞ്ഞു നോക്കാൻ മനസ്സില്ലാതെ അവർ ആ മേഖല തന്നെ ഉപേക്ഷിച്ചു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. അത്രമാത്രം നിരാശയും വേദനയും സങ്കടവും ആ പ്രിയപ്പെട്ടവളെ അലട്ടിയിരുന്നു. തൊട്ടടുത്ത വർഷം ഓണക്കാലം ആസന്നമായപ്പോൾ നാടും വീടും ചുറ്റുപാടുകളും പ്രകൃതി പോലും ഓണമാഘോഷിക്കാൻ തയ്യാറെടുക്കുകയാണ്. ഓണപ്പാട്ടുകൾ, ഓണക്കളികൾ, ഓണത്തിന്റെ സന്തോഷം, ഈരടികൾ ചുറ്റുപാടും ഉയരാനായിട്ട് തുടങ്ങി. കാടും വിറ്റും ഓണമുണ്ണണമെന്ന് പറഞ്ഞ പൂർവികർ തലമുറകൾക്ക് കൈമാറിയൊരു സൗഭാഗ്യമായി ഇത് കണ്ട് എല്ലാവരും ഓണം ആഘോഷിക്കാനുള്ള തത്രപ്പാടില്ല. എല്ലാവരും ഓണത്തിനായി ഒരുങ്ങി. ഈ വീട്ടിലും ഓണത്തിനുള്ള ആഘോഷങ്ങൾ നടത്താൻ തയ്യാറെടുക്കുകയാണ്. വീടിന്റെ അകത്ത് വിശാലമായ ഡ്രോയിങ് റൂമിൽ ഏറ്റവും സുന്ദരമായ ഒരു പൂക്കളം തീർത്തു.
ആ പ്രിയപ്പെട്ടവനും പ്രിയപ്പെട്ടവളും ഒരുമിച്ചാണ് ആ വർഷം പൂക്കളമിടുന്നത്. എന്നാൽ മറവി രോഗം ബാധിച്ച അദ്ദേഹത്തിന് കൊണ്ടുവന്ന പൂക്കൾ എവിടെയാണ് ഇരിക്കുന്നതെന്നോ ഇത് എവിടെയാണ് ഇട്ടതെന്നോ മനസ്സിലാകാത്തതുപോലെ അദ്ദേഹത്തിന്റെ ചേഷ്ടകൾ പ്രകടമായി വെളിപ്പെടുന്നുണ്ട്. പൂക്കളമെല്ലാം ഇട്ട് ഓണസദ്യ തയ്യാറാക്കാനായി സഹധർമ്മിണി അകത്തേക്ക് പോയി. ഈ മനുഷ്യനും അവളുടെ അടുക്കിലേക്ക് മെല്ലെ മെല്ലെ ചുവട് വെച്ച് കടന്നുപോയി. ഏതാനും സമയം കഴിഞ്ഞപ്പോൾ പൂക്കളത്തിന്റെ അടുത്തേക്ക് തന്റെ പ്രിയപ്പെട്ട പത്നി കടന്നു വരികയാണ്. അതാ പൂക്കളത്തോട് ചേർന്ന് ആ പൂക്കളത്തിന്റെ മധ്യത്തിലായി ഒരു സമ്മാന പൊതി വർണ്ണ പേപ്പറുകൾ പൊതിഞ്ഞ് വെച്ചിരിക്കുന്നതായിട്ട് സഹധർമ്മിണി കണ്ടെത്തുകയാണ്. ആകാംക്ഷയോടെ തന്നെ അവൾ ഓടിയെത്തി ആ സമ്മാന പൊതി തുറന്നു നോക്കി. ആരായിരിക്കും ഈ സമ്മാനം ഇവിടെ വെച്ചത്? തങ്ങൾ രണ്ടുപേരുമല്ലാതെ മറ്റാരും ഇവിടെ വരാനില്ല, സമ്മാനം തരാനില്ല. പിന്നെ എങ്ങനെ വർണ്ണ പേപ്പറിൽ പൊതിഞ്ഞ് ഈ സമ്മാനം ഇവിടെ വന്നു? എന്താണ് സമ്മാനം? അവൾ ആ വർണ്ണ പേപ്പറുകൾ തുറന്ന് നോക്കിയപ്പോൾ കഴിഞ്ഞ വർഷം ഓണത്തിന് താൻ വാങ്ങാൻ ആഗ്രഹിച്ച് ഒത്തിരി പ്രതീക്ഷകളോടുകൂടെ ഓർഡർ ചെയ്ത അതേ സെറ്റ് സാരി, അതേ കരകളുള്ളത് ഈ സമ്മാനമായി തനിക്ക് ലഭിച്ചിരിക്കുന്നു. അവൾ പ്രിയപ്പെട്ട ഭർത്താവിന്റെ മുഖത്തേക്കൊന്ന് നോക്കി. അദ്ദേഹം മന്ദമായി സുന്ദരമായി ഒന്ന് പുഞ്ചിരിച്ചു. നിറഞ്ഞ് തുളുമ്പുന്ന കണ്ണുകളോടുകൂടി അവൾ അയാളുടെ അടുക്കിലേക്ക് വന്ന് അദ്ദേഹത്തെ ആലിംഗനം ചെയ്തു. അദ്ദേഹത്തിന്റെ കരം പിടിച്ച് അദ്ദേഹത്തിന് ഒരു ചുംബനം നൽകി. അയാളുടെ മുഖത്തേക്ക് അവൾ നോക്കുമ്പോൾ ശാന്തസുന്ദരമായ ഒരു പുഞ്ചിരി, തിളങ്ങുന്ന മിഴിയിണകൾ, എത്ര മനോഹരമായിരിക്കുന്നു അദ്ദേഹത്തിന്റെ മുഖം. പ്രസന്നമായ പ്രസരിപ്പുള്ള തന്റെ പ്രിയതമന്റെ മുഖം അന്ന് അവൾ ആനന്ദത്തോടെ അത്ഭുതത്തോടെ കണ്ടുനിന്നു. പ്രിയപ്പെട്ടവരെ, ചില സമ്മാനങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നാം നൽകുന്നതാണ്. ഹൃദയം നിറഞ്ഞ് കവിയുമ്പോഴാണ് നാം സംസാരിക്കുന്നത്. നമ്മുടെ സംസാരത്തിൽ ഹൃദയത്തിന്റെ ഭാവങ്ങളുണ്ടെന്ന് നാം ഇനിയും തിരിച്ചറിയണം. ഹൃദയം നിറയുമ്പോൾ വായി സംസാരിക്കാൻ തുടങ്ങും.
ഹൃദയത്തിന്റെ എല്ലാ ഭാവങ്ങളും സുന്ദരമായ കാഴ്ചകളും ആ വാക്കുകളിൽ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ചില സമ്മാനങ്ങൾ നമ്മെ അമ്പരിപ്പിക്കുന്നത് അത് ഹൃദയത്തിൽ സൂക്ഷിച്ച ആ വലിയ സ്നേഹാനുഭവങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുമ്പോഴാണ്. ഹൃദയം കൊണ്ട് നൽകുന്ന ചെറിയ സമ്മാനങ്ങൾക്ക് പോലും ഒരു വ്യവസ്ഥയും ഒരിടത്തും ആരും വെക്കാറില്ല. അവ തിരിച്ചു കിട്ടുമെന്ന് യാതൊരു ആഗ്രഹവും അതിന്റെ പിന്നിൽ ഉണ്ടാകാറില്ല. നൽകുക എന്നുള്ളത് മാത്രമാണ് ആ സമ്മാനത്തിന്റെ മാഹാത്മ്യമായി വിലയിരുത്തപ്പെടുന്നത്. മറ്റുള്ളവരുടെ മനസ്സ് കാണാൻ ആഗ്രഹിക്കുമ്പോൾ ഹൃദയഹാരിയായ സമ്മാനം നൽകാൻ നമുക്ക് സാധിക്കുമെന്നാണ് ഈ സംഭവം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നൽകുന്നത് ഹൃദയത്തിൽ നിന്നാകുമ്പോൾ നമ്മളുടെ ബന്ധങ്ങൾ ഊഷ്മളമായി തീരും. നമ്മുടെ സൗഹൃദങ്ങൾ സത്യസന്ധമായി തീരും. നേരിന്റെ നിലാവെട്ടം അതിന്റെ മേൽ പ്രസരിക്കും. അതുകൊണ്ട് ഹൃദയത്തിൽ നിന്ന് നമുക്ക് നൽകാം. ഹൃദയം നൽകുന്ന സമ്മാനമാകട്ടെ നമ്മുടെ ജീവിതത്തെ പ്രതീക്ഷകളിൽ നിലനിർത്തുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായൊരു പ്രഭാതകാലവും സന്തോഷവും ആനന്ദവും നിറഞ്ഞ ഒരു ശോഭനമായ ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
എന്തേ ഈ മണ്ണിലാരുമേ നിന്നോളമാവാത്തതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു ചേരുമ്പോൾ കണ്ണീരുമായുന്നതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു ചേരുമ്പോൾ കണ്ണീരുമായുന്നതെന്തേ?